ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്? ആരാണ്?
ഹലോ, ഒന്ന് ക്ലിയർ ആയിട്ട് പറയാമോ? ഹലോ,
ഓക്കെ, കേൾക്കുന്നുണ്ടോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
ആ പറഞ്ഞോ സാറേ.
ഇതാരാണ് സംസാരിക്കുന്നത്? ആരാണ്?
ഇത് ഇലക്ഷൻ ഓഫീസ് സെക്ഷനിലെ സ്റ്റാഫുകളാണ്.
Election office. Okay okay, താങ്കൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. എന്റെ എന്നെ കുറെ പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് എന്നെ ഇതിൽ നാലാമത്തെ പ്രാവശ്യമാണ് ട്രാൻസ്ഫർ ചെയ്ത് നാലാമത്തെ നമ്പറിലേക്കാണ് പോകുന്നത്.
ആ പറഞ്ഞോ സാറേ.
എന്റെ ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആണ്. ഞാൻ ഞാനിപ്പോ ഈ കൊളീഗ്സിനോട് പറഞ്ഞത്, എന്റെ പേര് ദിലീപ്, ഞാൻ ഗ്ലോബൽ മലയാളി സംഘടനയായ സൗണ്ട് ഓഫ് സിറ്റിസൺസ് എന്ന സംഘടനയുടെ പ്രസിഡന്റാണ്. അപ്പൊ ഞങ്ങൾ ഗ്ലോബൽ മലയാളിയുടെ വെൽഫെയർസിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും പ്രവർത്തിക്കുന്നു. അപ്പോൾ ഈ ഇലക്ഷനുമായി ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട കൺസേൺ നമ്മുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണിത്. അതായത് രാഷ്ട്രീയ പാർട്ടികൾ പി ആർ വർക്കേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു ഫേസ്ബുക്കിലും ഒക്കെ തന്നെ. എല്ലാ പാർട്ടികളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം തെറ്റിദ്ധാരണകൾ പിന്നെ മാറ്റുന്നതിനും ഇത്തരം പ്രചരണങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരു സാധാരണ പൗരന്മാർ എന്താണ് ചെയ്യേണ്ടത് ഇതിനെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കാൻ?
ഓക്കെ, അപ്പൊ സാർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു പെരുമാറ്റച്ചട്ടവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വയലേഷൻ നടക്കുകയാണെങ്കിൽ അതിനെതിരെ എങ്ങനെയാണ് പരാതിപ്പെടേണ്ടത്, അതൊക്കെയല്ലേ സാർ ചോദിക്കുന്നത്?
ഡെഫിനറ്റ്ലി അത് ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഞാൻ കാണുന്നു. കാരണം എനിക്ക് എനിക്ക് ഞാൻ അതിന്റെ
ആ ആണ് സാറേ, ഇത് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമാണ്. പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണത്.
yes, absolutely absolutely so this is what I want to know. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയെങ്കിലും പൊതുജനം ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. പൊതുജനങ്ങളുടെ മനസ്സിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രവർത്തകർ, പാർട്ടിക്കാർ ഒരിക്കലും ഇത്തരം പ്രചരണങ്ങൾ നടത്തുവാൻ പാടില്ല. അതിനെ ഞങ്ങൾ സർവ്വശക്തിയും ഉപയോഗിച്ച് പ്രതിരോധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ നടക്കുന്നത്.
ആ സാറിനത് പരാതിയായിട്ട് എന്തെങ്കിലും ഒരു പ്രത്യേക ഒരു കാര്യത്തിനെതിരായിട്ടുള്ളൊരു പരാതിയായിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു പിന്നെ മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് എന്നും പറഞ്ഞ് എം സി സി എന്നും പറഞ്ഞൊരു സെല്ല് പെരുമാറ്റച്ചട്ടത്തിന് വേണ്ടി പ്രത്യേക ഒരു സെല്ല് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇപ്പൊ ഉദാഹരണം, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു ഒരു കാര്യത്തിനെതിരായിട്ടുള്ള ഒരു പരാതി ഇപ്പം പെരുമാറ്റച്ചട്ടം ലംഘനം നടക്കുന്നു എന്ന് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പ്രകാരമുള്ള പരാതി നമ്മളിവിടെ സ്വീകരിക്കുന്നതാണ്. ആ ഒരു സെല്ലിലേക്ക് അത് അവിടെ അവിടേക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ അവരതിനെപ്പറ്റിയുള്ള ആക്ഷനും റിപ്പോർട്ടും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് ആ പ്രവർത്തനം ചെയ്യുന്നുണ്ട്.
ഓക്കെ അല്ല യെസ് ഓക്കെ, ഞാൻ കൂടുതൽ നോക്കുന്നത് വളരെ സിംപ്ലിഫൈഡ് ആയിട്ടുള്ള, കാരണം ഇപ്പൊ അറിയാലോ നമ്മൾ എല്ലാവരും ഒരു എല്ലാവരും ടെക്നോളജി അറിയണമെന്നില്ല, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ എക്സാമ്പിൾ, ഞാനിപ്പോ ഒരു സാധാരണക്കാരനായ ഒരാൾ, ഞാൻ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യുന്നു. അതിനകത്ത് ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസിന്റെ ഫോട്ടോ വെച്ച് നിരവധി വാർത്തകൾ വ്യാജമായി കാണുന്നു. അപ്പൊ ഇത്തരം വാർത്തകൾ സ്ട്രെയിറ്റ് അവേ എന്താണ് വളരെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ ഒരു സാധാരണക്കാരന് പരാതി കൊടുക്കുവാൻ വിളിക്കണമോ അതോ വിളിക്കാനുള്ള നമ്പർ ഉണ്ടോ അതോ ഇമെയിൽ അയക്കണോ?
ആ നമ്പറുകളോ അങ്ങനെയുള്ള ഒരു നമ്പറുകളൊക്കെ ഉണ്ടോന്നാണ് സാറ് ചോദിക്കുന്നത് അല്ലേ? പെട്ടെന്ന് നമുക്ക് അറിയിക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്നാണ് സാറ് ചോദിക്കുന്നത്.
Yes yes one hundred percent.
Okay, ഹലോ.
ആ ആ പറയൂ പറയൂ.
ആ സാറേ, ഇത് രണ്ട് രീതിയിലുണ്ട്. നമുക്ക് ഒരു മൊബൈൽ ഫോണും വഴി ഒരു ആപ്ലിക്കേഷൻ cVIGIL എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ആപ്ലിക്കേഷനകത്ത് നമുക്ക് ആ ആപ്ലിക്കേഷൻ വഴി ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ എന്താണോ അതിനകത്ത് ഉണ്ടാകുന്ന കാര്യങ്ങൾ അത് നേരിട്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് cVIGIL വഴി നമുക്ക് പിന്നെ ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പരാതി കൊടുക്കാം.
C Vigil, minute. Okay, first of all cVIGIL എന്ന് പറയുന്നത് ഒരു ഒരു ലൊക്കേഷന്റെ ഐക്കൺ ഉള്ള ഒരു ആപ്ലിക്കേഷൻ ആണോ? cVIGIL monitor അതാണോ?
ആ
അതാണോ?
ആ cVIGIL പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും.
അത് അത് തന്നെ ഞാൻ ചോദിക്കുന്നത്, അതിന്റെ ഐക്കൺ എന്ന് പറയുന്നത് ഒരു ലൊക്കേഷന്റെ സിമ്പിൾ കൊടുത്തിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ്.
കേസിന്റെ ആണോ എന്നറിയാം സാർ. എന്നാ രണ്ടാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ ടോൾ ഫ്രീ നമ്പറാണ്.
സെക്കൻഡ്, വൺ സെക്കൻഡ്, എനിക്ക് മനസ്സിലായി. cVIGIL.
ആ ടോൾ ഫ്രീ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിളിക്കുന്ന ജില്ലാ ആസ്ഥാനത്തിലേക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കോള് പോകും.
ഓക്കെ ഓക്കെ
സാറിന് ആ ഫോൺ വഴി വേണമെങ്കിൽ പരാതി പറയാം.
ഓക്കെ അപ്പൊ നമ്മൾ നമ്മൾ കൊടുക്കേണ്ടത് ആ എവിഡൻസ് എന്താണോ നമ്മൾ കാണുന്നത് അതിന്റെ എവിഡൻസ് എടുത്തുകൊണ്ട് നമുക്ക് ഈ സി cVIGIL എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിലൂടെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം.
ഇത് തന്നെ സാർ. അതെ, cVIGIL വഴി സാർ നമുക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റും.
ബ്രില്യന്റ്, ബ്രില്യന്റ്. ഓക്കെ, അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും. അത് അതിന്ന് അതിൽ നിന്ന് യൂസ് യെസ്, എനിക്ക് അറിയണം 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷൻ ഞാനത് സോറി, നിങ്ങൾ ഇതുപോലൊരു കോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഹിസ്റ്ററിയിൽ ചിലപ്പോൾ റിസീവ് ചെയ്ത് കാണത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു.
സാറിന് കൂടുതൽ കൂടുതൽ എന്തെങ്കിലും അറിയണോ സാറേ? അറിയാൻ താല്പര്യം കുഴപ്പമൊന്നുമില്ല സാറിന്.
I can easily understand that I can easily understand that. കാരണം വേറൊന്നുമല്ല ബ്രദർ, കാരണം ഇത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങൾ നോക്കിയാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. അതുപോലെ ഇവരുടെ കൺഫ്യൂഷൻ, ഫോർ എക്സാമ്പിൾ ഒരു നരേന്ദ്രമോദിയുടെയോ രാഹുൽ ഗാന്ധിയുടെയോ പിണറായി വിജയന്റെ പോസ്റ്റ് അവരിത് പറഞ്ഞു എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ അത് വിശ്വസിക്കും. അപ്പൊ കൺഫ്യൂഷൻ അവോയ്ഡ് ചെയ്യുന്ന എല്ലാ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെയും ബാൻ ചെയ്യുക, അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ റിപ്പോർട്ട് ചെയ്യുക, അതിനെ എലിമിനേറ്റ് ചെയ്യുക, ഇതാണ് നമ്മുടെ ലക്ഷ്യം ഈ ഇലക്ഷൻ ടൈമിൽ. സോ
സാർ cVIGIL വഴി കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ആക്ഷൻ വരുന്നുണ്ട് കേട്ടോ സാർ. അതുകൊണ്ട് നമ്മൾ ഫോൺ വഴിയുള്ളതും കറക്റ്റ് വിജിലന്റ് ആണ്. അതിന്റെ റിപ്പോർട്ട് കമ്മീഷന് വരെ അയച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് സാർ അത് ആ രീതിയിൽ ചെയ്താൽ നല്ല കാര്യമായിരിക്കും.
ഞാൻ തീർച്ചയായിട്ടും ഈ ആപ്ലിക്കേഷനും ഈ താങ്കൾ തന്നിരിക്കുന്ന വിവരങ്ങളും ഞങ്ങളുടെ എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുകയും അതിൽ റിപ്പോർട്ട് ചെയ്യുന്ന പിന്നെ പ്രവർത്തനങ്ങളെ കൃത്യമായിട്ട് അത് അവർ ആക്ഷൻ എടുക്കുന്നുണ്ടെന്ന് കൂടി നമ്മൾ ഉറപ്പായിട്ടും മോണിറ്റർ ചെയ്യും. പൊതുജനങ്ങളെ കഴുതകളാക്കുന്ന പി ആർ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുകയും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങളെക്കുറിച്ച് നാം സ്വയം മനസ്സിലാക്കുകയും അത് കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ cVIGIL എന്ന ആപ്ലിക്കേഷനിലൂടെ അല്ലെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ വൺ നയൻ ഫൈവ് സീറോ എന്ന നമ്പറിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുവാനും പരമാവധി ശ്രമിക്കുക. ഓർക്കുക, തെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പാർട്ടികളെക്കാൾ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് നാം പൊതുജനങ്ങൾ തന്നെയാണ്. ഈ തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ പ്രവർത്തനത്തിനായി നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങൾ മാത്രം. നിങ്ങളുടെ ഫോണിൽ cVIGIL എന്ന ആപ്ലിക്കേഷൻ ഉടൻ ഇൻസ്റ്റാൾ ചെയ്യുക. വിഘടന പ്രവർത്തനങ്ങളും സത്യമല്ലാത്തതുമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളെ തിരിച്ചറിഞ്ഞ് തെളിവുകൾ സഹിതം ഈ ആപ്ലിക്കേഷനിലൂടെ റിപ്പോർട്ട് ചെയ്യുക. ഈ സമൂഹത്തോട് ഉത്തരവാദിത്തമുള്ള ഒരു നല്ല പൗരനായി മാറുക. Do it now.